പാപ്പ പറയുന്നു, യേശുവിനെ അറിയുക എന്നാൽ അനുഗമിക്കുക എന്നാണർത്ഥം. യേശുവിനെ അറിയുക എന്നാൽ അവിടത്തെക്കുറിച്ച് ഏതാനും കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുക എന്നല്ല അർത്ഥം. മറിച്ച് അവിടുത്തെ അനുഗമിക്കുക, അവിടുന്നുമായി ഒരു ബന്ധം സ്ഥാപിക്കുക എന്നാണ്. യേശുവിനെ അറിയുന്നത് ജീവിതത്തെ പരിവർത്തിപ്പിക്കുന്ന ഒരു കൂടിക്കാഴ്ചയാണ്. നമ്മളായിരിക്കുന്ന അവസ്ഥയെ അത് മാറ്റിത്തീർക്കുന്നു. നമ്മുടെ ചിന്താരീതിയെ മാറ്റുന്നു. സഹോദരങ്ങളുമായുള്ള നമ്മുടെ ബന്ധത്തെ പരിവർത്തിപ്പിക്കുന്നു. ക്ഷമിക്കാനും ക്ഷമ സ്വീകരിക്കാനുമുള്ള നമ്മുടെ സന്നദ്ധതയെ നവീകരിക്കുന്നു. ജീവിതത്തിൽ നാം എടുക്കുന്ന തീരുമാനങ്ങളെ മാറ്റുന്നു. യേശുവിനെ നാം ശരിയായി അറിഞ്ഞാൽ അത് നമ്മെ അടിമുടി മാറ്റും. യേശു എനിക്കാരാണ്? എന്റെ ജീവിതത്തിൽ അവിടത്തേക്കുള്ള സ്ഥാനം എന്താണ് എന്ന് സ്വയം ചോദിക്കുക. അത് പ്രധാനമാണ്. യേശുവിനെ നാം വാക്കിൽ മാത്രമാണോ അനുഗമിക്കുന്നത്? ലൗകിക മനോഭാവത്തോടെയാണോ നാം അവിടുത്തെ അനുഗമിക്കുന്നത്? അതോ യേശുവുമായിട്ടുള്ള സമാഗമം നമ്മുടെ ജീവിതത്തെ പരിവർത്തിപ്പിക്കാൻ നാം അനുവദിക്കുന്നുണ്ടോ? ഞാൻ ആരാണെന്നാണ് നിങ്ങൾ കരുതുന്നതെന്ന ചോദ്യത്തിന് ശിഷ്യന്മാർക്ക് വേണ്ടി പത്രോസ് ശ്ലീഹ ഉത്തരം നൽകുന്നു, നീ ക്രിസ്തുവാകുന്നു. പക്ഷേ തന്നെ കാത്തിരിക്കുന്ന സഹനത്തെയും മരണത്തെയും കുറിച്ച് ക്രിസ്തു പറയാൻ തുടങ്ങുമ്പോൾ അതേ പത്രോസ് ശ്ലീഹ എതിർക്കുന്നു. അപ്പോൾ പത്രോസിനെ രൂക്ഷമായ വാക്കുകളോടെയാണ് ക്രിസ്തു തിരുത്തുന്നത്. ക്രിസ്തുവിനെ ശരിക്കും അറിയാമോ എന്ന് സ്വയം ചോദിക്കാൻ നമ്മെ ഓരോരുത്തരെയും ഈ ബൈബിൾ ഭാഗം പ്രേരിപ്പിക്കുന്നു. പത്രോസിന്റെ ഉത്തരം ശരിയായിരുന്നു, പക്ഷേ മനോഭാവം മാറിയിട്ടില്ലായിരുന്നു. പത്രോസിന് മനപരിവർത്തനമുണ്ടാകേണ്ടിയിരുന്നു. ഇത് നമുക്കെല്ലാമുള്ള സുപ്രധാനമായ ഒരു സന്ദേശമാണ്. നാം ദൈവത്തെക്കുറിച്ച് കുറേ കാര്യങ്ങളെല്ലാം പഠിച്ചിട്ടുണ്ട്. വിശ്വാസ സത്യങ്ങൾ നമുക്കറിയാം. പ്രാർത്ഥനകൾ നാം ശരിയായി ചൊല്ലുന്നു. യേശു നിനക്കാരാണ് എന്ന ചോദ്യത്തിന് മതബോധനത്തിൽ പഠിച്ച ഉത്തരങ്ങളും നൽകുന്നു. പക്ഷേ യേശുവിനെ നമുക്ക് ശരിക്കും അറിയാമെന്ന് ഇതെല്ലാം ഉറപ്പാക്കുന്നുണ്ടോ? sep 15 saint Peter's അങ്കണത്തിൽ ത്രികാല പ്രാർത്ഥനാ വേളയിൽ നൽകിയ സന്ദേശത്തിൽ നിന്നും.